ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനായ ഷാജി എൻ കരുണിന്റെ പേരിൽ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിനെ പറ്റി ആലോചനയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ പ്രസ്താവിച്ചിരുന്നു. മലയാള സിനിമയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തിയ സംവിധായകരിൽ ഒരാളാണ് ഷാജി എൻ കരുൺ. അതുപോലെ മലയാള സിനിമയിൽ നാം എന്നും ഓർമ്മിക്കപ്പെടേണ്ട, ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ എന്നും ഓർമ്മിക്കുന്നതിനായി സ്മാരകങ്ങളോ അവാർഡുകളോ ചലച്ചിത്രമേളകളോ എല്ലാം നടത്തുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെ. എന്നാൽ അതെല്ലാം ചെയ്യുമ്പോഴും മലയാള സിനിമയും മലയാളികളും സർക്കാരുമെല്ലാം ഒരിക്കലും മറന്നു പോകാത്ത മറ്റൊരു പേരുണ്ട്. മലയാള സിനിമയെ അതിൻ്റെ ശൈശവ ദശയിൽ നിന്നും മുകളിലോട്ട് പിടിച്ചുയർത്തി അതിനെ ഒരു ലാഭകരമായ വ്യവസായമാക്കി വളർത്തിയെടുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച ഒരാൾ, മലയാള സിനിമയ്ക്ക് അടിത്തറ പാകിയ മലയാള സിനിമയുടെ വളർത്തച്ഛൻ, തൻ്റെ വിസ്മയകരമായ രൂപസാന്നിധ്യത്തിലൂടെ മലയാള സിനിമയെ ജനപ്രിയമാക്കി മാറ്റി വളർത്തിയെടുത്ത premnaseer. അവാർഡുകളുടെ ഈ പെരുമഴക്കാലത്ത് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ച സർക്കാർ മരണശേഷം അദ്ദേഹത്തിനൊരു സ്മാരകമെന്ന വാഗ്ദാനം ഇപ്പോഴും പാലിക്കപ്പെടാതെ കിടക്കുകയാണ്. ആരായിരുന്നു premnaseer മലയാളിക്ക്? ആരായിരുന്നു ഡോക്ടർ രാജ്കുമാർ കന്നഡക്കാർക്ക്? അതായിരുന്നു premnaseer മലയാളിക്ക്. ആരായിരുന്നു MGRും ശിവാജി ഗണേശനും തമിഴർക്ക്? അതായിരുന്നു മലയാളിക്ക് premnaseer. ആരായിരുന്നു NT Rama Rao തെലുങ്കർക്ക്? അതായിരുന്നു മലയാളിക്ക് premnaseer. ഇവരുടെയൊക്കെ സമകാലീനനായിരുന്നു premnaseer. Rajkumar മരിച്ചപ്പോൾ കർണാടക സർക്കാർ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകം നിർമ്മിച്ചു. ബാംഗ്ലൂരിൽ നിന്നും 15 കിലോമീറ്റർ മാത്രം അകലെയുള്ള കാന്തീവര നഗറിൽ 2.5 ഏക്കർ സ്ഥലം അതിനുവേണ്ടി സർക്കാർ വാങ്ങി. അവിടെയാണ് കർണാടക സർക്കാർ രാജ്കുമാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിനായി 25 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു സ്മാരകം നിർമ്മിച്ചത്. അതിന്ന് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പതിനായിരങ്ങൾ ദിനംപ്രതി വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഓപ്പൺ എയർ ഓഡിറ്റോറിയവും മ്യൂസിയവും രാജ്കുമാറിന്റെ സ്റ്റാച്യു ഒക്കെ അടങ്ങിയ കന്നഡ സിനിമയുടെ ചരിത്രം പറയുന്ന രാജ്കുമാർ സ്മാരകം. MGRനും ശിവാജി ഗണേശനും ചെന്നൈയിൽ സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഹൈദരാബാദിൽ MT രാമറാവുവിന്റെ പേരുള്ള സ്മാരകം ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. തെലുങ്കനും കന്നഡക്കാരനും തമിഴനുമെല്ലാം അവരുടെ ഇതിഹാസ താരങ്ങളെ ഓർമ്മിക്കുന്നതിനായി മനോഹരങ്ങളായ സ്മാരകങ്ങൾ നിർമ്മിച്ചപ്പോൾ മലയാളിയുടെ പ്രിയപ്പെട്ട പ്രേം നസീറിനെ നാം അവഗണനയുടെ ചവറ്റുകൊട്ടയിലാണ് ഇപ്പോഴും കിടത്തിയിരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവാർഡുകളിൽ നിന്നും പുരസ്കാരങ്ങളിൽ നിന്നും അകലെയായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം ജീവിതം വെച്ച് ഉണ്ടാക്കിയെടുത്ത ചില റെക്കോർഡുകളുണ്ട്. 700-ലധികം സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ചു എന്ന ഗിന്നസ് റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലാണ്.
ഒരേ നായികയോടൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായതിന്റെ ഗിന്നസ് റെക്കോർഡും അദ്ദേഹത്തിന്റെ പേരിലാണ്. എന്നാൽ ഇതിനേക്കാളെല്ലാം വലിയൊരു റെക്കോർഡ് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അത് മലയാളിയുടെ മനസ്സിനെ ഇത്രയധികം കീഴടക്കാൻ മറ്റൊരു നടനും കഴിഞ്ഞിട്ടില്ല എന്ന റെക്കോർഡാണ്. തലമുറകളായി മലയാളിയെ ആനന്ദിപ്പിച്ച അഭിനേതാവാണ് premnaseer. മരിച്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹത്തിന്റെ സിനിമകളും ഗാനരംഗങ്ങളും കാണാൻ പ്രേക്ഷകർ അനവധിയാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അന്ന് മലയാളിക്കൊരു കുടുംബാംഗമായിരുന്നു premnaseer. അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാളിയെ ആനന്ദിപ്പിച്ചു. അദ്ദേഹത്തിന്റെ പുഞ്ചിരി നമ്മുടെ വീടുകളെ പ്രകാശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നമ്മുടെ മനസ്സുകളെ സ്പർശിച്ചു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രതിഫലനമായി. അങ്ങനെ അമ്മയ്ക്ക് മകനായി, സഹോദരന് സഹോദരിയായി, പ്രേക്ഷകന് സുഹൃത്തായി, പെൺകുട്ടികൾക്ക് സ്വപ്ന നായകനായി അദ്ദേഹം ഇവിടെ ജീവിച്ചു. മലയാളികൾ നമ്മുടേതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ചു. മലയാളത്തിന്റെ ഒരു സാംസ്കാരിക പ്രതീകമായിരുന്നു premnaseer. അക്കാലത്തെ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും തൊഴിലില്ലായ്മയുടെയും അസ്തിത്വ സംഘർഷങ്ങളെയെല്ലാം മലയാളി മറികടന്നത് premnaseer കഥാപാത്രങ്ങളിലൂടെയായിരുന്നു, അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയായിരുന്നു. ഓരോ മലയാളിക്കും അത് താനെന്ന് തോന്നുന്ന രീതിയിൽ വൈവിധ്യമാർന്ന അസംഖ്യം കഥാപാത്രങ്ങളിലൂടെ അക്കാലത്തെ മലയാളിയുടെ ഒരു പ്രതിരൂപമായി premnaseer മാറിയിരുന്നു. സമാധാനപൂർണമായ, മതേതരമായ, വ്യക്തിശുദ്ധിയുള്ള ഒരു ജീവിതമായിരുന്നു premnaseer നയിച്ചത്. അതുകൊണ്ട് തന്നെ ജാതി മത വർഗ ചിന്തകൾക്കുമപ്പുറം premnaseer മലയാളിയുടെ ഒരു സാംസ്കാരിക ഐക്കണായി മാറി. തങ്ങൾക്കിടയിലെ വ്യത്യാസങ്ങളെയും വൈജാത്യങ്ങളെയും മറക്കാൻ മലയാളിയെ പറയാതെ പഠിപ്പിച്ചത് പ്രേം നസീറിന്റെ ജീവിതമായിരുന്നു, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായിരുന്നു. തന്റെ സൂപ്പർ സ്റ്റാർ പദവിക്കുള്ളിൽ ഒളിച്ചിരുന്ന് അതിന്റെ സുഖങ്ങളെ മുഴുവൻ ആവോളം അനുഭവിച്ച് ജീവിച്ചു മരിച്ച ഒരാളല്ലായിരുന്നു premnaseer. തന്റെ എല്ലാ പദവികൾക്കുമപ്പുറം തനിക്ക് ചുറ്റുമുള്ളവരെ അനുതാപപൂർവം കാണാൻ പ്രേം നസീറിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ സഹായങ്ങളിൽ എപ്പോഴും നീണ്ടുപോയത് അശരണരായ, സാധാരണക്കാരായ, തന്റെ ചുറ്റുമുള്ള അസംഘടിതരായ മനുഷ്യരിലേക്കായിരുന്നു. തന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള പതിനായിരക്കണക്കിന് പേർക്ക് അദ്ദേഹം നൽകിയ കൈത്താങ്ങുകൾ മഹാഭൂരിഭാഗവും പുറത്തറിയാത്ത അജ്ഞാതങ്ങളായി തുടർന്നു. കാരണം താൻ ചെയ്ത സഹായങ്ങളിൽ ഭൂരിഭാഗവും ആരിലേക്കാണ് എത്തിച്ചേരുന്നതെന്ന് അദ്ദേഹം അന്വേഷിച്ചിരുന്നില്ല. അത് ആരെയും അദ്ദേഹം അറിയിച്ചുമിരുന്നില്ല. മറ്റുള്ളവന്റെ പ്രയാസത്തിൽ ദൂരെ മാറി നിന്ന് സഹതപിക്കുകയായിരുന്നില്ല premnaseer ചെയ്തത്. അവരെ തന്നോട് ചേർത്ത് നിർത്തി ആവശ്യമായ തനിക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുകയായിരുന്നു premnaseer തന്റെ ജീവിതം കൊണ്ട് ചെയ്തത്. അങ്ങനെയൊരു കാരുണ്യ ജീവിതം നയിച്ച അപൂർവ മനുഷ്യനായിരുന്നു premnaseer. എന്നാൽ സിനിമ കൊണ്ട് ആനന്ദിപ്പിക്കുകയും ജീവിതം കൊണ്ട് സഹായിക്കുകയും ചെയ്ത പ്രേം നസീറിനെ ഓർമ്മിക്കാൻ ഒരു സ്മാരകം പോലും നാം നിർമ്മിച്ചിട്ടില്ല. സ്മാരകമെന്നത് ഒരു കെട്ടിടമല്ല. ഒരു സ്മാരകത്തിലൂടെ നാം ആ വ്യക്തിയെ ആദരിക്കുകയാണ്. അത് നമ്മുടെ ആ വ്യക്തിയോടുള്ള നന്ദിയുടെ പ്രതീകം കൂടിയാണ്. എന്നാൽ നാം മലയാളികളും നമ്മെ പ്രതിനിധീകരിക്കുന്ന മാറി മാറി വന്നു പോകുന്ന സർക്കാരുകളും ഈ വലിയ മനുഷ്യനെ അറിഞ്ഞിട്ടും അറിയാതെ പോവുകയാണ്. പ്രേം നസീറിനെ മറക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാലഘട്ടത്തെ മറക്കുക എന്നാണ് അർത്ഥം. മലയാളിക്കെന്നും സന്തോഷപൂർവം ആഹ്ലാദപൂർവം ഓർമ്മിക്കാൻ കഴിയുന്ന അവന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാലഘട്ടമാണ് പ്രേം നസീറിന്റെ കാലഘട്ടം. ആ സുന്ദര കാലഘട്ടത്തിന്റെ സുഗന്ധം വരും തലമുറകളിലേക്ക് എത്തിക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലുമൊക്കെ വന്ന അദ്ദേഹത്തിന്റെ സിനിമകൾ മാഞ്ഞു പോയാലും മലയാളി ഉള്ള കാലത്തോളം എന്നും ഓർമ്മിക്കപ്പെടുന്ന premnaseer സ്മാരകം നമുക്ക് വേണ്ടി നാം നിർമ്മിക്കേണ്ടതാണ്. വൈകിയെങ്കിലും അത് ഒരു വലിയ അവഗണനയുടെ നന്ദികേടിന്റെ ആ കറ ഓരോ മലയാളിയുടെയും ശരീരത്തിൽ നിന്ന് മായ്ക്കാൻ അങ്ങനെ ഒരു സ്മാരകം നിർമ്മിക്കപ്പെടട്ടെ. അത് വെറും ഒരു വാഗ്ദാനമായി നീളാതെ യാഥാർത്ഥ്യമാക്കി തരട്ടെ നമ്മുടെ സർക്കാരുകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.